على آله وصحبه ومن والاه سلم تسليما مزيدا إلى يوم الدين. أما بعد، يقول الإمام العلامة السعدي رحمه الله: المجيد الكبير العظيم الجليل، وهو الموصوف بصفات المجد والكبرياء والعظمة والجلال. ഈ നാല് പേരുകൾ Al മജീദ്, Al കബീർ, അൽ അലീം, അൽ ജലീൽ ഏതാണ്ട് ഒരേ ഗണത്തിൽപ്പെടുന്നതാണ് ഈ നാല് പേരുകൾ. വഹുവൽ മൗസൂഫു ബിസിഫാത്തിൽ മജ്ദി വൽ കിബ്രിയാഇ വൽ അളമത്തി വൽ ജലാൽ, അഥവാ അവൻ അൽ മൗസൂഫ് വിശേഷിപ്പിക്കപ്പെടുന്നവനാണ്, ബിസിഫാത്തിൽ മജിദ്, മജിദിന്റെ എല്ലാ സിഫത്തുകളും അതിന്റെ കമാലുകൾ കൊണ്ട്, അതുപോലെ കിബ്രിയാ, അളമത്ത്, ജലാല് ഇവ കൊണ്ട് അർത്ഥമാക്കുന്ന അവയുടെ എല്ലാ സിഫത്തുകളും അതിന്റെ കമാല് അതുകൊണ്ട് വിശേഷിപ്പിക്കപ്പെടുന്നവനാണ് അള്ളാഹ്. അല്ലദീ ഹുവ അക്ബറു മിൻ കുല്ലി ഷൈ, അഥവാ അവനാണ് എല്ലാ വസ്തുക്കളെക്കാളും വലിയവൻ. അവന്റെ മുന്നിൽ മറ്റെല്ലാം ചെറുതാണ്, എല്ലാം അവന്റെ സൃഷ്ടികളാണ്, അവൻ മാത്രമാണ് സൃഷ്ടാവ്. അവനാണ് എല്ലാറ്റിനേക്കാളും വലിയവൻ. വഅഅളമു മിൻ കുല്ലി ഷൈ, എല്ലാത്തിനേക്കാളും മഹത്വമുള്ളവൻ. അലീം എന്ന് പറയാവുന്ന അള്ളാഹുവിന്റെ അളമത്ത് ഖദറിലും അതുപോലെ തന്നെ ഏതൊക്കെ നിലയിൽ അളമത്തുണ്ടോ ആ അളമത്തിന്റെ എല്ലാം കമാലും, മഹത്വമെന്ന് പറയാവുന്ന എന്തൊക്കെയുണ്ടോ അതിന്റെ എല്ലാം പരിപൂർണമായ സിഫത്ത് അള്ളാഹുവിനുള്ളതാണ്. വഹുവൽ അലീം, അളമത്തിന്റെ എല്ലാ സിഫത്തും. ഒരു കാര്യം അലീമാണ് എന്ന് പറയുക സാധാരണ നമ്മൾ അനുഭവിക്കുന്ന കാര്യങ്ങളിൽ നമ്മുടെ കൺമുന്നിൽ വലുപ്പം തോന്നുന്നതൊക്കെ നമ്മൾ അത് വളരെ മഹത്തായതാണ് എന്ന് പറയും. എല്ലാ അളമത്തും, അളമത്തിന്റെ എല്ലാ പൂർണ്ണതയും അള്ളാഹു ആ സിഫത്തുകളെല്ലാം, പൂർണ്ണതയുടെ എല്ലാ സിഫത്തുകളും അവ കൊണ്ട് വിശേഷിപ്പിക്കപ്പെടുന്നവൻ എന്നർത്ഥത്തിലാണ് അള്ളാഹു അലീം ആകുന്നത്. വഅളമത്തുല്ലാഹ് വകിബ്രിയാഉഹു ഫീ തൗഹീദിഹി. അള്ളാഹുവിന്റെ ഏറ്റവും വലിയ അളമത്ത്, ഒരു കാര്യം വലുതാണ്, മഹത്തായതാണ് എന്ന് നമ്മൾ പറയാ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കൺമുന്നിൽ ഒന്നൊന്നിനേക്കാളും വലുതാകുമ്പോഴാണ്. ഒന്നൊന്നിനേക്കാളും മഹത്വമുള്ള വലുപ്പമുള്ള എന്തെങ്കിലും ഒരു സിഫത്ത്, ഒരു പിന്നെ ഗുണം കാണുമ്പോൾ നമ്മളത് പറയും. അള്ളാഹുവാണ് അഅളം മിൻ കുല്ലി ഷൈ വഅക്ബർ മിൻ കുല്ലി ഷൈ. അള്ളാഹുവിന്റെ അളമത്ത് എന്നത് ഫി തൗഹീദിഹി, അള്ളാഹിന്റെ അളമത്ത് അവന്റെ തൗഹീദിലാണ്. അതിലവന് കൂടെ ആരുമില്ല, അവന്റെ തൗഹീദിൽ അവന് തുല്യമായി ഒരാളുമില്ല, അവന് മാത്രം വിശേഷിപ്പിക്കപ്പെടുന്നതാണ്. അതാണ് അള്ളാന്റെ ഏറ്റവും വലിയ അളമത്ത്. പിന്നെ അതിന്റെ ചുവട്ടിൽ അളമത്തുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ സിഫത്തുണ്ടോ അതിലെല്ലാം അതിന്റെ കമാല് അള്ളാഹുവിന് മാത്രമുള്ളതാണ്. വഹുവൽ അളീം അഅളമു മിൻ കുല്ലി ഷൈ വഅജല്ലു വഅഅലാ. അവനാണ് ഏറ്റവും ഉന്നതൻ, ഏറ്റവും മഹത്വമുള്ളവൻ. ഈ ജലാലത്ത്, അളമത്ത്, കിബിരിയ ഇതിനൊക്കെ മലയാളത്തിലാകെ പറയാനുള്ള കുറെ മഹത്വം മാത്രം ഉണ്ടാവുള്ളൂ. അറബിയിൽ ഇതൊക്കെ ഒന്നൊന്നിന് വേറെ. ജലാലത്ത് എന്നത് അത് എന്താ പറയാ, ജലാലത്ത് എന്നത് അധികവും അത് ജലാലത്തുൽ ഖദർ, ഖദർ എന്ന് പറയുന്നത് ആ വലുപ്പം അത് സാധാരണ രീതിയിൽ ഒരു വസ്തു മറ്റൊരു വസ്തുവിനേക്കാളും അളവിലുള്ള വലിപ്പമല്ല അത് ഉദ്ദേശിക്കുന്നത്. അളവിലുള്ള വലിപ്പത്തിനേക്കാളും ആ ഖദർ ജലാലത്ത് എന്നത് അതിനേക്കാളും എത്രയോ വലിയ മഹത്വമാണ്. നമ്മളൊരു സാധാരണ രീതിയിൽ ഒരാൾ മറ്റാളെക്കാളും അയാൾ ജലീലാണ് എന്ന് പറഞ്ഞാൽ അജല്ലുമിൻ ഹാദ, ഹാദ അജല്ലുമിൻ ഹാദ എന്ന് പറഞ്ഞാൽ ബഹുമാനിക്കപ്പെടേണ്ടവനാണ് എന്നർത്ഥത്തിലാണ്. ഇവനവനേക്കാൾ വലിപ്പം എന്നുള്ളത് സാമ്പത്തികമായോ അല്ലെങ്കിൽ ശാരീരികമായോ അങ്ങനെ എന്തെങ്കിലും വലിപ്പത്തിലല്ല. ഹാദ അജല്ലുമിൻ ഹാദ എന്ന് പറഞ്ഞാൽ ഇതിനേക്കാളും ബഹുമാനിക്കപ്പെടാവുന്ന എന്തെങ്കിലുമൊക്കെ ഒരു സിഫത്ത് മറ്റവനുണ്ടാകുമ്പോഴാണ്. വല്ലാഹു ലഹുൽ മസലുൽ അഅല, അല്ലാഹു അജല്ലു മിൻ കുല്ലി ഷൈ. മറ്റെന്തിനേക്കാളും ജലാലത്ത് അവനുള്ളതാണ്. അവൻ അഅല, ഏറ്റവും അത്യുന്നതനാണ്. ഉലുവുൽ ഖദർ വഉലുവുൽ ഖഹർ, എല്ലാ നിലക്കും അള്ളാഹുവാണ്. ദാത്ത് കൊണ്ടും സിഫാത്ത് കൊണ്ടും ഖദർ കൊണ്ടും ഖഹർ കൊണ്ടും അള്ളാഹു എല്ലാ സൃഷ്ടികളെക്കാളും മേലെയാണ്. അതവന്റെ ജലാലത്തിന്റെ ഭാഗമാണ്. ജലാലത്ത് എന്നുള്ള സിഫത്തിൽ വിശേഷിപ്പിക്കപ്പെടുന്നതാണ്. അജല്ലു വഅഅല വലഹു തഅളീമു വൽ ഇജ്ലാലു ഫീ ഖുലൂബി ഔലിയാഇഹി വഅസ്ഫിയാഇഹി. ഇത് കൂടാതെ അള്ളാഹുവിനാണ് അവൻ പ്രത്യേകം തെരഞ്ഞെടുത്തിട്ടുള്ള അവന്റെ ഔലിയാക്കളുടെയും അസ്ഫിയാകളുടെയും ഹൃദയത്തിൽ ഏറ്റവും വലുപ്പവും ഏറ്റവും മഹത്വവും അവർ കൽപ്പിക്കുന്നത് അള്ളാഹുവിന് മാത്രമാണ് അവരുടെ ഹൃദയത്തിലുള്ളത്.
അവരുടെ ഹൃദയങ്ങളിൽ തഅളീമും ഇജ്ലാലും അള്ളാഹുവിനു മാത്രമാണ്. വലഹു തഅളീമു വൽ ഇജ്ലാൽ, അവനാണ് തഅളീമുള്ളത്, മഹത്വം കൽപ്പിക്കപ്പെടുന്നത്, ഇജ്ലാൽ കൽപ്പിക്കപ്പെടുന്നത്, വലുപ്പം കൽപ്പിക്കപ്പെടുന്നത് ആരുടെ ഹൃദയങ്ങളിൽ? ഫീ ഖുലൂബി ഔലിയാഇഹി വഅസ്ഫിയാഇഹി. ആ അർത്ഥത്തിലും അള്ളാഹുവാണ് അഅ്ലം, അള്ളാഹുവാണ് അക്ബർ, അള്ളാഹുവാണ് അജല്ലു വഅഅലാ. വഖദ് മുലിഅത് ഖുലൂബുഹും മിൻ തഅളീമിഹി വഇജ്ലാലിഹി. അള്ളാഹു പ്രത്യേകം തെരഞ്ഞെടുത്തിട്ടുള്ള ആ ദാസന്മാർ അവരുടെ ഹൃദയങ്ങൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മിൻ തഅളീമിഹി വഇജ്ലാലിഹി, അള്ളാഹുവിനെ തഅളീം ചെയ്യുകയും ഇജ്ലാൽ ചെയ്യുകയും ചെയ്യുന്നത് കൊണ്ട്. വൽ ഖുദൂഇ ലഹു വത്തദല്ലുലി ലികിബ്രിയാഇഹി, അവന് കീഴ്പ്പെടുന്നു, അവന് കീഴൊതുങ്ങിയിരിക്കുന്നു, അവന് താഴ്മ കാണിക്കുന്നു. അവന്റെ കിബ്രിയാഇന്റെ മുന്നിൽ അവർ മുഴുവൻ താഴ്മ കാണിച്ച് വിനയം കാണിച്ച് അടങ്ങിയിരിക്കുന്നുവെന്നുള്ളത് അവന്റെ അളമത്തിന്റെ പ്രത്യേകതയാണ്. അവരുടെ ഹൃദയങ്ങളിലുള്ള അവന്റെ കിബ്രിയാഇനെക്കുറിച്ചും അളമത്തിനെക്കുറിച്ചും മജിദിനെക്കുറിച്ചുമുള്ള അവരുടെ ഹൃദയങ്ങൾ അതിൽ നിറഞ്ഞു നിൽക്കുന്നുവെന്നുള്ളതാണ്. അപ്പൊ അള്ളാന്റെ മജിദ്, അള്ളാഹ് മജീദാണ്, അല്ലെങ്കിൽ കബീറാണ്, അതല്ലെങ്കിൽ അലീമാണ്, ജലീലാണ് എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്, ഈ പറഞ്ഞ കാര്യങ്ങളാണ് അവയിൽ ചുരുക്കത്തിൽ ഉദ്ദേശിക്കപ്പെടുന്നത്. അവന്റെ അളമത്തിന്റെ സിഫാത്ത്, കമാൽ, ജലാലിന്റെ സിഫാത്ത്, അതുപോലെ തന്നെ കിബ്രിയാഇന്റെയും മജിദിന്റെയും സിഫാത്ത്, അത് തന്നെയും അവയൊക്കെ തന്നെ അവയിൽ അള്ളാഹു ഏകനാണ്, അവന് തുല്യനായി ആരും തന്നെയില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം അവകാശപ്പെട്ടതാണ് എല്ലാ മജിദും കിബ്രിയാവും അളമത്തും ജലാലത്തും. മറ്റു ചില നാമങ്ങൾ അൽ അഫുവു വൽ